കേരളത്തിന്റെ ജനനായകൻ VS Achuthanandan ഒടുവിൽ വിടവാങ്ങി. രാഷ്ട്രീയ എതിരാളികളെ, പ്രതിയോഗികളെ പോലും ആശ്ചര്യപ്പെടുത്തിയ നേതാവ്, ചക്രവ്യൂഹങ്ങളെ ഭേദിച്ച് എല്ലാ കാലത്തും പുറത്തുവന്ന VS Achuthanandan ഒടുവിൽ യാത്ര പറഞ്ഞിരിക്കുകയാണ്. സഖാവ് VS Achuthanandan 101 വയസ്സ് പൂർത്തിയാക്കുമ്പോഴും രാഷ്ട്രീയ കേരളം വീണ്ടും വീണ്ടും VS അച്യുതാനന്ദനെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പകരം വയ്ക്കാനില്ലാത്ത നേതാവ്, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, CPM സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, LDF convener, ഇടത് രാഷ്ട്രീയത്തിൽ VS വഹിക്കാത്ത പദവികളില്ല. CPMന്റെ സ്ഥാപക നേതാക്കളിൽ ജീവിച്ചിരുന്ന ഒരേയൊരു നേതാവ് കൂടി ഇപ്പോൾ വിട പറഞ്ഞിരിക്കുകയാണ്. 1964 ഏപ്രിലിൽ ചേർന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്നും ആശയഭിന്നതയുടെ പേരിൽ ഇറങ്ങിപ്പോന്ന 32 സഖാക്കളിൽ ഒരാൾ. പിന്നീട് അവരുടെ നേതൃത്വത്തിൽ ആന്ധ്രയിലെ തെനാലിയിൽ ചേർന്ന കൺവെൻഷനാണ് CPM രൂപീകരണത്തിന് നാന്ദി കുറിച്ചത്. 4 വർഷത്തോളം മുൻപുണ്ടായ പക്ഷാഘാതമാണ് VS എന്ന പോരാളിയെ വിശ്രമിക്കാൻ നിർബന്ധിതനാക്കിയത്. അതോടെ അനുയായികൾക്കൊപ്പം രാഷ്ട്രീയ എതിരാളികളും ആ ശൂന്യത അനുഭവിച്ചു തുടങ്ങി. VS ഉണർന്ന് പ്രവർത്തിച്ചപ്പോഴൊന്നും കേരള രാഷ്ട്രീയം വിരസമായിട്ടില്ല. ഒരു പ്രതികരണത്തിൽ എന്തൊക്കെ ചലനങ്ങളാണ് VS സൃഷ്ടിച്ചിരുന്നത്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan വലിയൊരു ചരിത്രം തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ചത്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-ന് അദ്ദേഹം ജനിച്ചു. 4 വയസ്സുള്ളപ്പോൾ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചതിനെ തുടർന്ന് അച്ഛന്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ വളർത്തിയത്. അച്ഛൻ മരിച്ചതോടെ 7-ാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ച ഇദ്ദേഹം ജ്യേഷ്ഠന്റെ സഹായിയായി കുറേക്കാലം ജൗളിക്കടയിൽ ജോലി നോക്കി. തുടർന്ന് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലമായിരുന്നു ഇത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട അച്യുതാനന്ദൻ 1938 സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. തുടർന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായ അദ്ദേഹം 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായി. ഏതായാലും അച്യുതാനന്ദനിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന P കൃഷ്ണപിള്ളയാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി Pinarayi വിജയനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പല വേദികളിലും പ്രവർത്തിച്ച VS പലപ്പോഴും Pinarayiക്ക് നേരെ ഒളിയമ്പുകൾ തൊടുക്കാനും നേർക്കുനേർ വിമർശിക്കാനും മടിച്ചിട്ടില്ല എന്നുള്ളതും ചരിത്ര സത്യം. എന്തിന്, ഇടത് സർക്കാരുകളുടെ നേട്ടങ്ങളിൽ VSന് വെട്ട് കേരളം സജീവമായി ചർച്ച ചെയ്തിരുന്നു. 2006 മുതൽ 2011 വരെ ഒന്നും പറയാതെ Pinarayi, ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ നേട്ടങ്ങൾ വാഴ്ത്തി മുഖ്യമന്ത്രി Pinarayi വിജയൻ എഴുതിയ ലേഖനത്തിൽ VS Achuthanandan പുറത്തായതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. ചിന്താവാരികയിൽ എഴുതിയ കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് കമ്മ്യൂണിസ്റ്റ് LDF സർക്കാരുകളുടെ സംഭാവന എന്ന ലേഖനത്തിൽ VS സർക്കാരിന്റെ നേട്ടങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അച്യുതാനന്ദൻ എന്ന പേര് പോലും പരാമർശിച്ചില്ല. അണികളെ അച്യുതാനന്ദൻ അഭിവാദ്യം ചെയ്യുന്ന ചിത്രമുണ്ട്, അത്രമാത്രം. 1987 ഇടത് സർക്കാർ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് കേരളത്തെ നയിച്ചതും 1996 ജനകീയാസൂത്രണം നടപ്പാക്കിയതും ചൂണ്ടിക്കാട്ടിയ ശേഷം 2006 മുതൽ 2011 വരെയുള്ള VS സർക്കാരിനെക്കുറിച്ച് ഒന്നും പറയാതെ 2016 മുതൽ തന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നേട്ടങ്ങളിലേക്ക് കടക്കുകയാണ് Pinarayi വിജയൻ. കേരളത്തിന്റെ വളർച്ചയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വഹിച്ച പങ്ക് താരതമ്യങ്ങൾക്കതീതമാണെന്ന തുടക്കത്തോടെയാണ് LDF സർക്കാരുകളുടെ നേട്ടം വിവരിക്കുന്നത്. 1957ഉം 1967ഉം പരാമർശിച്ച ശേഷം 1980-ലെ നായനാർ സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദമാക്കുന്ന ലേഖനം കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയതും മാവേലി സ്റ്റോറിന് തുടക്കം കുറിച്ചതുമൊക്കെ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ VS മാത്രം എങ്ങുമില്ലായിരുന്നു. പക്ഷേ VS എന്താണ് കേരള ചരിത്രത്തിൽ എന്നുള്ളത് ഏവരും ഓരോ ദിവസവും അടയാളപ്പെടുത്തുക തന്നെയാണ്. കണ്ണും കാതും തുറന്നിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും സജീവമായ കാലത്ത് ഒരു തിരഞ്ഞെടുപ്പ് നാളിലെ വിവാദ കൂടിക്കാഴ്ചകളിലൊന്നിൽ നായകൻ VS Achuthanandan തന്നെയായിരുന്നു. ഒരു പോളിംഗ് നാളിൽ കേരളം കണ്ട ഏറ്റവും വലിയ കണ്ടുമുട്ടലുകളിൽ ഒന്നായിരുന്നു അത്. CPM MLA ആയിരുന്ന R Selvaraj പദവി രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഉപതെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ CPMന് വലിയ ആഘാതമായ നീക്കമായിരുന്നു സെൽവരാജിന്റേത്. പാർട്ടി വിട്ട സെൽവരാജ് നെയ്യാറ്റിൻകരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി. BJPയിൽ നിന്ന് O രാജഗോപാലിന്റെ കടുത്ത വെല്ലുവിളിയുമുണ്ട്. ഇടതുമുന്നണി സർവ്വശക്തിയുമെടുത്ത് പ്രചാരണ രംഗത്ത് ആഞ്ഞടിച്ചു. പാർട്ടി വഞ്ചകന് മാപ്പില്ലെന്ന നേതാക്കളും അണികളും മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും മുദ്രാവാക്യം മുഴക്കി. ജൂൺ 2-ന് അന്ന് നടന്ന പോളിംഗ് അതിശക്തമായി പുരോഗമിക്കുന്നതിനിടയിലാണ് വാർത്താ ചാനലുകളിൽ ആ ഫ്ളാഷ് എത്തിയത്. ഒഞ്ചിയത്ത് കൊല ചെയ്യപ്പെട്ട RMP നേതാവ് TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയെ കാണാൻ മുൻ മുഖ്യമന്ത്രി VS Achuthanandan എത്തുന്നു. രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധ മുഴുവൻ അന്ന് VSലായിരുന്നു. CPM നേതൃത്വത്തെ നിരന്തരം ചോദ്യം ചെയ്യുകയും പാർട്ടിയെ വെല്ലുവിളിച്ച് സ്വന്തം പാർട്ടി രൂപീകരിക്കുകയും ചെയ്ത ഒഞ്ചിയത്ത് ജനസമ്മതി നേടിയ TPയുടെ കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ നേതാക്കൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ വേളയിലായിരുന്നു VS TPയുടെ ഭാര്യയെ സന്ദർശിക്കാനും ആശ്വസിപ്പിക്കാനും എത്തിയത്. വോട്ടിംഗ് തിരക്കിനിടയിലും വൈകാരിക കൂടിക്കാഴ്ച നടത്തിയ മുൻ കേരള മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന്റെ വീഡിയോ ആണ് അന്ന് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാക്കിയത്. ഉപതെരഞ്ഞെടുപ്പിനിടയിലും പഴയ പാർട്ടി സഖാവിനെയും കുടുംബത്തെയും VS മറന്നില്ലെന്ന് ഒരു വിഭാഗം ഓർമ്മിപ്പിച്ചു. VS പാർട്ടിയെ വിഷമവൃത്തത്തിലാക്കിയത് ശരിയായില്ലെന്ന് അന്ന് മറുപക്ഷം പറഞ്ഞു. TP ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് VS കയറുന്നതും കൂപ്പുകൈകളോടെ KK രമയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ വികാരവിവശതയോടെ മലയാളികൾ അന്ന് കണ്ടു. രമയ്ക്ക് ലഭിക്കുന്ന പ്രത്യക്ഷ പിന്തുണയും മാധ്യമ ശ്രദ്ധയും ഒഴിവാക്കണമെന്ന് CPM നിർദ്ദേശം നൽകിയതിന് പിന്നാലെയായിരുന്നു അന്നത്തെ സന്ദർശനം. പാർട്ടി നിർദ്ദേശങ്ങളെക്കാൾ ധാർമ്മികമായ കൂറ് കാണിച്ച വ്യക്തിയായി അച്യുതാനന്ദൻ മാറി. രമയുമായുള്ള സന്ദർശനത്തിന്റെ ദൃശ്യങ്ങൾ എല്ലാ മാധ്യമങ്ങളിലും പ്രചരിച്ചു. തൽക്ഷണം ശക്തമായൊരു രാഷ്ട്രീയ സന്ദേശമായി അത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ CPMന്റെ നേരിയ തോൽവിക്ക് VSന്റെ ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനം കാരണമായെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും അന്ന് വിലയിരുത്തിയത്. ബക്കറ്റ് പ്രയോഗവും കടലിലെ തിരയും കുട്ടിയും ഒന്നും കേരളം മറന്നിട്ടില്ല. Pinarayi യും VSും കൊമ്പുകോർത്തതും കേരളം വീണ്ടും ഓർമ്മിക്കുക തന്നെയാണ്. ഒരു കുട്ടി കടൽ കാണാൻ വന്നു. കടലിൽ തിരകൾ ആർത്തലയ്ക്കുന്നു. കുട്ടിക്ക് വളരെ സന്തോഷമായി. കുട്ടി വേഗം പോയി ഒരു ബക്കറ്റുമായി വന്ന് അതിൽ വെള്ളം കോരി ബക്കറ്റിൽ നോക്കുമ്പോൾ അതിൽ തിര വരുന്നില്ല.
കുട്ടിക്ക് വിഷമമായി. കുട്ടി കരഞ്ഞു. കുട്ടിയുടെ പ്രയാസം കണ്ട് ബക്കറ്റിലെ വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിന്നാലേ തിരയാകൂ, അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത്. നവകേരള യാത്രയുടെ സമാപന സമ്മേളനത്തിൽ അന്ന് Pinarayi വിജയന്റെ ഒളിയമ്പ്, VS അതിന് പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ പിന്നീട് നൽകിയ മറുപടി, Pinarayiയുടെ മറുവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, ഇതെല്ലാം കേരളം കണ്ടതാണ്. ബക്കറ്റിലെ വെള്ളമാണോ VS എന്ന ചോദ്യങ്ങളും അന്ന് ഉയർന്നതാണ്. മാത്രമല്ല, Pinarayiയുടെ ബക്കറ്റിലെ വെള്ളം പ്രയോഗം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പൊതുപ്രവർത്തകർ പലപ്പോഴായി കേരളത്തിൽ രംഗത്തും വന്നിരുന്നു. കടലിൽ വലിയ വെള്ളവും തിരമാലയും ഉണ്ടെന്ന് കരുതി ബക്കറ്റിൽ കോരിയെടുത്താൽ തിരമാലയുണ്ടാവില്ലെന്ന പൊതുതത്വമാണെന്നുള്ള ചർച്ചകളൊക്കെ ഇതിന് പിന്നാലെ കേരളത്തിൽ പല നേതാക്കന്മാരും ഉയർത്തിയതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിനകത്ത് ഇത്രയുമധികം ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന നേതാക്കൾ ചുരുക്കമേയുള്ളൂ. വൻ ജനക്കൂട്ടത്തെ ആകർഷിക്കാനും സാധാരണക്കാരുമായി സംവദിക്കാനുമുള്ള കഴിവ് ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ഇതിന് കാരണങ്ങൾ പലതാണ്. തൊഴിലാളികൾ, കർഷകർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, തൊഴിൽ രഹിതർ, അങ്ങനെ സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളുമായി ബന്ധപ്പെടാൻ VSന് വലിയ കഴിവായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലുള്ള ലളിതമായ ജീവിതം അദ്ദേഹത്തെ പൊതുജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനുമാക്കി. VSന്റെ പ്രസംഗ പാടവം ജനങ്ങളെ അണിനിരത്തുന്നതിൽ നിർണായകമായിരുന്നു. വ്യക്തതയോടും കണിശമായും അദ്ദേഹം സംസാരിച്ചു. പലപ്പോഴും നർമ്മത്തോടെ സംസാരിച്ചു. അത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ ആകർഷകവും അവിസ്മരണീയവുമാക്കി. അദ്ദേഹം പ്രസംഗങ്ങളിലൂടെ സാമൂഹിക അസമത്വങ്ങൾ, അഴിമതി, വരേണ്യവർഗത്തിന്റെ അധികാരം എന്നിവയെ ശക്തമായി വിമർശിച്ചു. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ VS എന്നും സ്ഥിരത പുലർത്തി. കനൽ വഴികളിലൂടെയുള്ള ദീർഘയാത്ര അദ്ദേഹത്തെ ഉന്നതികളിലെത്തിച്ചു. അതൊരു വിസ്മയമാണ്. അതിന്റെ അടിസ്ഥാനം ജനങ്ങൾ വാരിക്കോരിക്കൊടുത്ത സ്നേഹവും ആദരവും. പാരമ്പര്യത്തിന്റെ മേലങ്കിയില്ലാത്ത VS അധ്വാനത്തിന്റെ കറകളഞ്ഞ പാരമ്പര്യമാണ് എന്നും ഉയർത്തിപ്പിടിച്ചത്. ഒരു ഘട്ടത്തിലും പതറിയില്ല. സ്വഭാവ ഹത്യകൾ, കെട്ടിച്ചമച്ച ആരോപണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പ്രതിയോഗികളെ പോലും ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു ചക്രവ്യൂഹങ്ങളെ ഭേദിച്ച് പുറത്തുവന്ന VS. ആ വ്യക്തിത്വത്തിന്റെ സവിശേഷത നിലയ്ക്കാത്ത സമരബോധവും പ്രശാന്തമായ സുതാര്യതയുമാണ്. VSന് പകരം VS മാത്രം. ആലപ്പുഴയിൽ കയർ തൊഴിലാളിയായിരിക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് P കൃഷ്ണപിള്ളയാണ് VS അച്യുതാനന്ദനിലെ സമരാഗ്നി കണ്ടെത്തിയത്. അസാമാന്യമായ നിശ്ചയദാർഢ്യവും ക്ഷോഭിക്കുന്ന യൗവനവും അച്യുതാനന്ദനിൽ കണ്ട കൃഷ്ണപിള്ള 40കളുടെ ആദ്യം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് VSനെ നിയോഗിക്കുകയായിരുന്നു. സമൂഹത്തിലെ നിസ്വവർഗമായ കർഷക തൊഴിലാളികൾക്ക് അന്തസ്സാർന്ന ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ശിരസ വഹിക്കുകയായിരുന്നു അച്യുതാനന്ദൻ ചെയ്തത്. ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കാനും കടുത്ത പോരാട്ടങ്ങൾക്കൊടുവിൽ സാധ്യവുമായി. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമരോത്സുകമായ മുന്നേറ്റത്തിന് അത് വഴിവെക്കുകയും ചെയ്തു. അവിടെ നിന്നും തുടങ്ങിയ അനുഭവങ്ങൾ, പാഠങ്ങൾ പിന്നിട്ട 80 വർഷക്കാലത്തെ പൊതുപ്രവർത്തനത്തിൽ VSനെ നിലയ്ക്കാത്ത പോരാട്ട വീര്യത്തിന്റെ നിത്യ യൗവനമാക്കി. മുഖ്യമന്ത്രി എന്ന നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ എന്ന നിലയിൽ അതുല്യമായ ഒരുപാട് സവിശേഷതകൾ അദ്ദേഹം ജനമനസ്സിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അസാധാരണനായ സംഘാടകൻ, പുന്നപ്ര വയലാർ പോരാട്ടത്തിന്റെ മുൻനിരക്കാരൻ, സമരാനന്തര വർഷങ്ങളിൽ ആലപ്പുഴ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ചുക്കാൻ പിടിച്ച നേതാവ്. 1986-ലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമായിരുന്ന ആൾ. 1957-ലെ ഒന്നാം EMS മന്ത്രിസഭ ഒരാളുടെ മാത്രം ഭൂരിപക്ഷമുള്ള സർക്കാരായിരുന്നു. കോടതി വിധിയിലൂടെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലെത്തി. റോസമ്മ പുന്നൂസ് ദേവികുളം മണ്ഡലത്തിൽ നിന്നും ജയിച്ചു വരികയെന്നത് നിർണായകമായിരുന്നു. പാർട്ടി സെക്രട്ടറിയായിരുന്ന അജയ് ഘോഷിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ VSനെ ചുമതലപ്പെടുത്തി. സംഘടനാ വൈഭവത്തിനുള്ള അംഗീകാരമായിരുന്നു അത്. VS ഭരണത്തിലായിരിക്കുമ്പോഴും പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും നിരന്തരമായ സമരത്തിലായിരുന്നു. VSന്റെ ജീവിതം മുഴുവൻ സമര തീക്ഷ്ണവുമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ജനകീയ സമരമുഖങ്ങളിലെല്ലാം VS ഉണ്ടായിരുന്നു. സമരങ്ങൾക്ക് അത് ഊർജമായി മാറി. സ്വാതന്ത്ര്യ സമരകാലത്ത് തുടങ്ങിയ ആ സമരങ്ങൾ കർഷക തൊഴിലാളികളുടെ അവകാശ സമരങ്ങളിലൂടെ, മിച്ചഭൂമി സമരങ്ങളിലൂടെ, പട്ടയ സമരങ്ങളിലൂടെ, നഴ്സുമാരുടെ സമരങ്ങളിലൂടെ, കുടിയൊഴിപ്പിക്കലിനെതിരെയുള്ള സമരങ്ങളിലൂടെ, തൊഴിലാളി സർവീസ് മേഖലയിലെ സമരങ്ങളിലൂടെ പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. എവിടെയും സമരം ചെയ്യുന്നവരുടെ പ്രതീക്ഷയും പ്രതീകവുമായി മാറി അച്യുതാനന്ദൻ. സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും മുഖമായിരുന്നു അന്നും എന്നും VS എന്ന രണ്ട് അക്ഷരം. കേരളത്തിലെ കർഷകരുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം നയിച്ച സമരങ്ങൾ ശ്രദ്ധ നേടി. കർഷകർക്കുള്ള പട്ടയം, ഭൂ അവകാശം, ഭൂസമരങ്ങൾ എന്നിവയിൽ VSന്റെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടങ്ങൾ ഈ ജനവിഭാഗങ്ങളിൽ വലിയ സ്വാധീനമാണ് സൃഷ്ടിച്ചത്. 1950-60 കാലഘട്ടങ്ങളിലെ ഭൂസമരങ്ങളിൽ സജീവ പങ്കാളിയുമായിരുന്നു. സമരവും ഭരണവും രചനാത്മകമായി കൂട്ടിയോജിപ്പിച്ചു. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വർഗസമര കാഴ്ചപ്പാട് കൈവിടാതെ ജനങ്ങളെ ഒപ്പം നിർത്തി പല സമരങ്ങൾക്കും നേതൃത്വം കൊടുത്തു. അവയെല്ലാം വലിയ ജനകീയ മുന്നേറ്റവുമായി. അഴിമതിക്കെതിരായി തുറന്നതും നിരന്തരവുമായ പോരാട്ടം VSന്റെ സമരമുഖമായിരുന്നു. നിയമവേദികളെ ഉപയോഗിച്ച് നടത്തിയ സമരങ്ങൾ നിരവധിയാണ്. K Karunakaran, R Balakrishnapillai, PK Kunhalikutty എന്നിവർ അതിന്റെ പൊള്ളലേറ്റവരാണ്. സർക്കാരുകളുടെ കണക്കു പറയാനുള്ള ബാധ്യത നിരന്തരം ഫലപ്രദമായി ചൂണ്ടിക്കാണിക്കുന്നത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ VS വിജയകരമായി ഏറ്റെടുത്തിരുന്നു. 3 തവണയായി 14 വർഷക്കാലം പ്രതിപക്ഷ നേതാവായി തുടർന്നു. 2011, 2016 കാലയളവ് ഏറെ ശ്രദ്ധ നേടിയതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അച്ചടക്കം ഒരു പെരുമാറ്റ സംഹിതയാണ്. അത് അടിച്ചേൽപ്പിക്കുന്ന അച്ചടക്കമല്ല, സ്വമേധയാ ഉൾക്കൊണ്ട് അംഗീകരിക്കുന്ന ഒന്നാണ്. പാർട്ടി മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം സാധ്യമാക്കാൻ കെട്ടുറപ്പുള്ള സംഘടന വേണം. ഉൾപാർട്ടി ചർച്ചകൾ ഈ സംവിധാനത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കും. ഉൾപാർട്ടി സമരങ്ങളെ തുടർച്ചയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അച്യുതാനന്ദൻ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. സ്വന്തം നിലപാടിന്റെ പ്രകാശനത്തിന് പാർട്ടിക്ക് അംഗീകരിക്കാനാവാത്ത രീതികൾ ചിലപ്പോഴൊക്കെ VS സ്വീകരിച്ചു. ഈ മാറ്റം അച്ചടക്ക നടപടി വരെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. PB അംഗത്വം ഒഴിവാക്കുന്നതുവരെയുള്ള ഗൗരവമായ നടപടി പാർട്ടിക്ക് സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്തെല്ലാം VS അതിനോട് പൂർണ്ണമായി സഹകരിക്കുകയും തെറ്റ് അംഗീകരിക്കുകയും ചെയ്തു. അത് രാജ്യത്തെ ഏറ്റവും ഉന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നതാണ്. അത് എല്ലാ കാലത്തും മാതൃകയുമാണ്.
ഇന്ത്യയിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ VS അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കി. ആഗോള സോഫ്റ്റ്വെയർ മേഖലയിലെ കുത്തകവൽക്കരണത്തിനെതിരെ ആ മേഖലയിലെ തൊഴിലാളികളുടെ സമരരൂപമായിട്ടായിരുന്നു VS ആ പ്രസ്ഥാനത്തിനെ കണ്ടത്. എല്ലാ പിന്തുണയും നൽകി. മുന്നിൽ വരുന്ന ഒരു വിഷയത്തെ പ്രത്യയശാസ്ത്ര അടിത്തറയിൽ മനസ്സിലാക്കുന്നതിനുള്ള VSന്റെ അപാരമായ കഴിവായിരുന്നു അത്. ഇത് കേരളത്തെ ഇന്ത്യയിലെ തന്നെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ പ്രധാന കേന്ദ്രമാക്കി. 2006-11 കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തെ സംരക്ഷിച്ച് പ്രോത്സാഹിപ്പിച്ചു. പ്രകൃതി സംരക്ഷണത്തെയും പരിസ്ഥിതി പ്രശ്നങ്ങളെയും സാമൂഹ്യ നീതിയുമായി ചേർത്ത് കണ്ടു VS. പരിസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു നാശവും താഴെയുള്ള ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും അധികം ബാധിക്കുമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇരകളാക്കപ്പെടുന്നവരുടെയും സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കുന്നതും അവരുടെ സമരഭൂമികളിൽ അവരോടൊപ്പം ചേരുന്നതും രാഷ്ട്രീയ പ്രവർത്തനമായി തന്നെയാണ് VS കണ്ടത്. പല കേസുകളിലും ഇത്തരത്തിലുള്ള എല്ലാ സമര വഴിത്താരകളിലും VSന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. VSന്റെ ജനസമ്മതി വർദ്ധിക്കാൻ ഇതും കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഇടയിൽ. കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ, ഭരണകൂട ഭീകരതയ്ക്ക് ഇരയാക്കപ്പെട്ടവർ എന്നിവർക്കൊപ്പം VS നിന്നു.